നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ പുതുവർഷഫലം. മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് വ്യാഴം മേടം മുപ്പത്തിയൊന്ന് വരെ ആറിലും അതിനുമേൽ ഏഴിലും, ശനി മീനം പതിനഞ്ച് വരെ മൂന്നിലും ശേഷം നാലിലും, രാഹുകേതുക്കൾ ഇടവം നാല് വരെ ചതുർത്ഥ ദശമത്തിലും ശേഷം സോദര ഭാഗ്യത്തിലുമാകിയാൽ ഗുണദോഷ സമ്മിശ്രത്തിൽ ഈ വർഷം ഗുണാധിക്യമായ സമയമാക്കുന്നു. കർമ്മമേഖലയിൽ ആത്മാർത്ഥമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ വഴിയായിട്ട് ഗുണപ്രദമായിരിക്കുന്ന നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായിരിക്കുന്ന നേട്ടങ്ങൾക്കും ഇടയുണ്ട്. സ്ഥിര സമ്പത്തുക്കൾ നേടിയെടുക്കുവാനും നൂതന ഗൃഹവാഹന ലാഭത്തിനും യോഗമുണ്ട്. വിവാഹാദി മംഗളകാര്യസിദ്ധി, കുടുംബ ജനാനുകൂലത തുടങ്ങിയ ഗുണഫലങ്ങളും ഫലമാണ്. സർക്കാർ തലത്തിൽ നിന്നുമുള്ളതായിരിക്കുന്ന അനുകൂല നടപടികൾക്കും യോഗമുണ്ട്. എതിരാളികളുടെ ദുഷ്പ്രയോഗത്തിന് ഇരയാകുവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ശ്രദ്ധ വേണം. വന്നു ഭവിച്ച പ്രതിസന്ധികളെ മനോധൈര്യത്താൽ നേരിടുവാൻ സാധിക്കും. വിദേശ ജോലിക്ക് പരിശ്രമിക്കുന്നതായിരിക്കുന്ന വ്യക്തികൾക്ക് ഗുണകരം. രാഷ്ട്രീയ രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും മെച്ചപ്രദമായിരിക്കുന്ന അവസരങ്ങൾ ലഭിക്കും. നേതൃത്വ നിരയിലേക്ക് ഉയരുവാനുള്ളതായിരിക്കുന്ന അവസരങ്ങൾ മുന്നിൽ തെളിയുന്നൊരു വർഷമാണിത്. അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ശ്രമിക്കണം. അനുചിതമായിരിക്കുന്ന സംഭാഷണങ്ങൾ ബോധപൂർവം ഒഴിവാക്കേണ്ടതാണ്. ആരോഗ്യ വിഷയത്തിലും കണിശത പുലർത്തണം. രക്തസംബന്ധമായും പേശി സംബന്ധമായുമുള്ളതായിരിക്കുന്ന അസുഖങ്ങൾ ബുദ്ധിമുട്ടിപ്പിച്ചേക്കാനും ഇടയുണ്ട്. ദോഷപരിഹാരാർത്ഥമായി ശിവങ്കിൽ ഇളനീർധാര വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും അതുപോലെ തന്നെ പാശുപത യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. എല്ലാവർക്കും ഐശ്വര്യം നിറഞ്ഞൊരു വർഷമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.